നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയാണ്. നിങ്ങൾ അറിഞ്ഞു കാണുമോ എന്നറിയില്ല, KSRTC സർവീസുകൾ എല്ലാം ഡിജിറ്റലൈസേഷന്റെ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. KSRTC സർവീസുകൾ ഇനിയും വരും ദിവസങ്ങളിൽ വിരൽത്തുമ്പിൽ എന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ അതാ പുതിയൊരു ആപ്പ് വന്നിരിക്കുന്നു. അതിന്റെ പേരാണ് ചലോ ആപ്പ്. ആ ചലോ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്കിനി ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ബസ്സിന്റെ എല്ലാ ട്രാക്കിങ്ങുകളും ഈ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്താണ് ഈ ചലോ ആപ്പ്?
ചലോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സ്ക്രീൻഷോട്ടുകളാണ്, അതിന്റെ വിവരങ്ങൾ കാണിക്കുന്ന രംഗങ്ങൾ. അതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന ആ ഒരു പേജാണിത്. അതോടൊപ്പം അത് സെർച്ച് ചെയ്യുന്ന ബാറിന്റെ സ്ക്രീൻഷോട്ടാണ്. അതോടൊപ്പം നിങ്ങളുടെ കാർഡുകൾ റീചാർജ് ചെയ്യാനുള്ള അതിന്റെ പേജാണിത്.
അത് നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയും അല്ലെ ആപ്പ് സ്റ്റോർ വഴിയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ചലോ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പേജ് ഓപ്പണായി വരും. ആ ഓപ്പണായി വരുന്ന സമയത്ത് ലൈവ് ട്രാക്കിങ്ങിൽ കയറി കഴിഞ്ഞാൽ ഏത് ഭാഗത്തോട്ടാണ് നിങ്ങൾക്ക് ബസ് സെർച്ച് ചെയ്യേണ്ടത്, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കൃത്യം ടൈമും മറ്റുള്ള കാര്യങ്ങളും അതിൽ കാണിക്കും. ഈ ആപ്പ് Indian റെയിൽവേയുടെ ആപ്പ് പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് വളരെ അഭിമാനമായ ഒരു നിമിഷമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെയൊരു ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുക നമുക്ക് ഇതുവരെയും ഇല്ലാത്തൊരു സംവിധാനമാണത്. അതിലൂടെ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പൈസ അടച്ച് അത് റിന്യൂ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് യാത്രാ കാർഡുകൾ, നമ്മൾ KSRTC ബസ്സിന്റെ ഓഫീസിൽ നിന്നും എടുക്കുന്ന യാത്രാ കാർഡുകൾ നമുക്കത് റീചാർജ് ചെയ്ത് ബസ്സിൽ കണ്ടക്ടറുടെ കയ്യിലുള്ള ടിക്കറ്റിംഗ് മെഷീനുമായിട്ട് സ്കോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചലോ എവിടെ വേണേലും യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് ദീർഘദൂരം യാത്ര ചെയ്യുന്ന ആളുകൾ ഇനി മുതൽ നമ്മൾ KSRTC ഓഫീസുകളിലും എൻക്വയറി കൗണ്ടറിലും കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ KSRTC നല്ല പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര എന്നുള്ളത്. അത് ഫസ്റ്റ് എനിക്ക് തോന്നുന്നു റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ SG ചാനലാണ്. അതിനുശേഷമാണ് മറ്റുള്ള ചാനലുകളിലെല്ലാം അത് വിപുലമായിട്ട് വാർത്തയായിട്ട് വന്നിരുന്നത്. അപ്പോൾ ആ സൗകര്യവും വളരെ മികച്ചതായിട്ട് തോന്നുന്നു. കാര്യം വെച്ചാൽ വിദ്യാർത്ഥികൾക്ക് 25 തവണ സൗജന്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയൊരു കാര്യമാണ് ഈ കാലഘട്ടത്തിൽ. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും മറ്റു കാര്യങ്ങളുമുള്ള സമയത്ത് 25 തവണ സൗജന്യമായിട്ട് യാത്ര ചെയ്യാം എന്ന് സർക്കാർ കൊണ്ടുവന്ന ഈ KSRTCയിൽ കൊണ്ടുവന്ന ഈ ഒരു പുതിയ നിയമം വളരെ നല്ല കാര്യമായിട്ട് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഈ ചലോ ആപ്പ് ഇത് തികച്ചും ഒരു മാറ്റത്തിന്റെ തുടക്കമായിട്ട് കാണുന്നു KSRTCയുടെ. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.